എല്ലാവരും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഒരു ലോഹമാണ് വെള്ളി. ആഭരണങ്ങൾ മുതൽ electronics, നിക്ഷേപങ്ങൾ വരെയുള്ള വൈവിധ്യമാർന്ന ആവശ്യങ്ങൾക്കായി ഉപയോഗിക്കുന്ന വെള്ളി ഇന്ത്യയുടെ സമ്പദ്വ്യവസ്ഥയിൽ നിർണായക പങ്കാണ് വഹിക്കുന്നത്. ഇന്ത്യൻ ബ്യൂറോ ഓഫ് മൈൻസിന്റെ കണക്കനുസരിച്ച് രണ്ടായിരത്തി പത്തൊമ്പത് ഇരുപത് സാമ്പത്തിക വർഷത്തിൽ രാജ്യം ഏകദേശം എഴുപത്തിയാറ് ടൺ വെള്ളിയാണ് ഉൽപ്പാദിപ്പിച്ചത്. Rajasthan ആണ് ഈ ഉൽപ്പാദനത്തിൽ ഗണ്യമായ സംഭാവന നൽകി മുന്നിട്ട് നിൽക്കുന്ന സംസ്ഥാനം. Andhra Pradesh, Telangana, Haryana, Jharkhand എന്നീ സംസ്ഥാനങ്ങളും ഇന്ത്യയുടെ വെള്ളി ഉൽപ്പാദനത്തിൽ സുപ്രധാന പങ്ക് വഹിക്കുന്നു. ഇന്ത്യയുടെ വെള്ളി ഉൽപ്പാദനത്തിൽ മുന്നിൽ നിൽക്കുന്ന Rajasthan silver കിങ് എന്നാണ് അറിയപ്പെടുന്നത്. ഈ സംസ്ഥാനം പ്രതിവർഷം നാൽപ്പത്തിമൂന്ന് ടൺ വെള്ളിയാണ് ഉൽപ്പാദിപ്പിക്കുന്നത്. ഇത് ഇന്ത്യയുടെ മൊത്തം വെള്ളി ഉൽപ്പാദനത്തിന്റെ പകുതിയിലധികം വരും. രണ്ടാം സ്ഥാനത്ത് Andhra Pradesh ആണ്. ഇവിടെ വാർഷിക ഉൽപ്പാദനം ഒൻപത് പോയിന്റ് രണ്ട് മുതൽ പതിനൊന്ന് പോയിന്റ് അഞ്ച് ടൺ വരെയാണ്. ഇന്ത്യയുടെ വെള്ളി ഉൽപ്പാദനത്തിൽ Telangana യും ഒരു പ്രധാന സംഭാവനയായി ഉയർന്നു വരുന്നുണ്ട്. പ്രതിവർഷം ഏകദേശം അഞ്ച് മുതൽ ആറ് ടൺ വെള്ളി വരെ ഇവിടെ ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. Haryana യും ഓരോ വർഷവും നാല് മുതൽ അഞ്ച് ടൺ വരെ വെള്ളി ഉൽപ്പാദിപ്പിക്കുന്നു.
Thanks for watching. Like and subscribe to Channel I M dot com.